തുടക്കത്തിൽ മതി, അൽഹംദുലില്ലാ. ബാക്കി അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ നിങ്ങളെല്ലാവരും വലിയ സന്തോഷമായിട്ട് ചെയ്തല്ലോ, അൽഹംദുലില്ലാ. വലിയ റാഹത്ത്, കൊതി തീരാതെയാണ് വാത് പറഞ്ഞു പോവാ. ചില സദസ്സിൽ അങ്ങനെ ഉണ്ടാവും. ചില സ്ഥലത്ത് വാത് പറയാൻ വന്നാല് പിന്നെ ആഗ്രഹം തീരാതെ നമ്മൾ പോകുന്ന പറയില്ലേ, അങ്ങനത്തെ ഒരു സദസ്സായി പോവാണിത്. ലൈറ്റ് ഓഫ് ആക്കി കൊടുത്തോണ്ട് കുറച്ച് ആൾക്കാർക്ക് എഴുന്നേക്കാൻ വലിയ സൗകര്യമായി. ദുആ കഴിഞ്ഞ് പോവാ. ഞാനിതാ ഇപ്പൊ 12:15 ട്രെയിനാണ്. ഞാനിതാ ഇപ്പൊ ദുആ തുടങ്ങാൻ. അപ്പൊ നിങ്ങൾ എല്ലാവരും ദുആയിൽ പങ്കെടുത്തിട്ട് പോവാം. രണ്ട് കാര്യം. ഒന്ന്, നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു വന്നത്. വുളൂ പൂർണ്ണമായിട്ടെടുക്കണം, ബാങ്കു ഇഖാമത്തും പൂർണ്ണമായിട്ടുണ്ടാവണം, അതൊക്കെയാണ് പറഞ്ഞു വന്നത്. ഇനി നിസ്കാരം വിടവാങ്ങലിന്റെ നിസ്കാരമായിട്ട് കരുതണം. നാലാമത്തത് അസ്വലാത്തു മുനാജാത്തു റബ്ബിൽ ആലമീൻ. ഞാൻ എന്റെ റബ്ബിനോട് സംസാരിക്കുകയാണെന്ന് ചിന്തിക്കണം. നിസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുവിനോട് സംസാരിക്കലാണ്. നമ്മുടെ ഒരു കടമ നിർവഹിക്കൽ മാത്രമല്ല, റബ്ബിനോട് വുളൂ എടുത്തിട്ട് വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും റബ്ബിനോട് സംസാരിക്കുകയാണ് ആ രീതിയിൽ. അപ്പൊ അതിനൊരു ഭംഗി വരുത്തണം. റബ്ബിനോട് സംസാരിക്കുമ്പോൾ കുറച്ച് അത്ര വരുത്താം, റബ്ബിനോട് സംസാരിക്കുമ്പോൾ കുറച്ച് ഭംഗി വരുത്താം, കുറച്ച് സാവകാശം വരുത്താം, കുറച്ച് ഇസ്സത്ത് വരുത്താം. അങ്ങനെ റബ്ബിനോട് സംസാരിക്കുന്നു എന്ന ചിന്ത വേണം. പിന്നീട് നമസ്കാരത്തിലെ അർത്ഥങ്ങൾ. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹു വലിയവനാണ്. അതുപോലെ ഓരോ വാക്കിന്റെ അർത്ഥം പഠിക്കാം. നമുക്ക് അലസതയുള്ളത് കൊണ്ടാണ് നമ്മൾ പഠിക്കാത്തത്. എല്ലാവർക്കും പഠിക്കാൻ പറ്റും. ഇന്നത്തെ വിജ്ഞാനത്തിന്റെ സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ അപാരമാണ്, പറഞ്ഞാൽ തീരൂല. ധാരാളം പഠിക്കാനുണ്ട് നമുക്ക്. അതുകൊണ്ട് ശരിക്ക് ഇൻഷാ അല്ലാഹ് അതിന്റെ അർത്ഥങ്ങൾ, ഫാത്തിഹ, വജ്ഹത്തു, സൂറത്തുകളുടെ അർത്ഥങ്ങളൊക്കെ പഠിക്കാം. ഇനി നിസ്കാരത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. നിസ്കാരത്തിൽ തീരെ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ. ആടി ആടി നിസ്കരിക്കരുത്. അത് ജൂതന്മാരെ നിസ്കാരം എന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി നിന്നാൽ ഇങ്ങനെ ഇങ്ങനെ ആടാൻ പാടില്ല. റമദാനൊക്കെ ആകുമ്പോ തറാവീഹിന് നല്ല ആട്ടായിരിക്കും, അത് പാടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു തആല അൻഹു ഇവരൊക്കെ നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ നാട്ടപ്പെട്ടിരിക്കുന്ന കമ്പ് പോലെ നിൽക്കുമെന്നാണ്. ചലനമില്ലാതെ അത്ര ഖൗഫാണ്. നമ്മൾ വളരെ പേടിക്കുമ്പോൾ നമ്മൾ അനങ്ങൂലല്ലോ. അങ്ങനെ നാട്ടപ്പെട്ട കമ്പ് പോലെ അനങ്ങാതെ നിശ്ചലമായി അല്ലാഹുവിലേക്ക് ലയിച്ചു ചേർന്ന് നിസ്കരിക്കണം. അതുപോലെ തന്നെ ഈ പുരുഷന്മാരൊക്കെ നിസ്കരിക്കുമ്പോൾ ഒറ്റ മുണ്ടിൽ നിസ്കരിക്കരുത്. തോള് വീട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോ ബനിയനും ഷാളും ഒന്നും ഉണ്ടാവില്ലല്ലോ. ഒറ്റ മുണ്ടൊക്കെ എടുത്ത് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് വാങ്ങിക്കും. അപ്പൊ അങ്ങനെ തന്നെ വന്ന് നിസ്കരിക്കാൻ പാടില്ല. ഒരു ഷാളോ ഒരു ഷർട്ടോ ഒക്കെ ഇട്ട് തോളൊന്ന് മറച്ചിരിക്കണം. തോള് മറയ്ക്കാതെ നിസ്കരിക്കാൻ പാടില്ല. ഒരു കാലിൽ ആശ്രയിച്ച് നിസ്കരിക്കാൻ പാടില്ല. ഒരു കാലിൽ തന്നെ നിന്നിട്ട്, സുഖമില്ലാത്തവരെ കുറിച്ചല്ല പറയുന്നത്, ആരോഗ്യമുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. സുജൂദിൽ ഒരു പൊടി കിടക്കാണ്, ഒരു പൊടി കിടക്കാണ് സുജൂദിൽ. അപ്പൊ സുജൂദിലേക്ക് പോകുമ്പോ അത് ഊതാൻ പാടില്ല. നിസ്കാരത്തിന്റെ ഗൗരവം അതിലൂടെ നഷ്ടപ്പെടും. സുജൂദിലേക്ക് പോകുമ്പോ അതിന്റെ പൊടി നഷ്ടപ്പെട്ട് പൊടി ഊതിക്കളയാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ഊതാൻ പാടില്ല. ഇങ്ങനെ കുറേയേറെ ഉണ്ട്. ഇൻഷാ അള്ളാഹു യഥാർത്ഥ നിസ്കാരക്കാരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും അല്ലാഹു ചേർക്കട്ടെ. ലൈറ്റൊക്കെ ഓഫാക്കിയതുകൊണ്ട് ഒരു 11 ഇസ്തിഗ്ഫാർ ചൊല്ലി, അൽഹംദുലില്ലാ. ലൈറ്റ് മനഃപൂർവ്വം ഓഫാക്കിയതല്ല, ഓഫായി പോയതാട്ടോ. 11 ഇസ്തിഗ്ഫാർ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. നമ്മുടെ കണ്ണീർ അള്ളാഹു കാണട്ടെ. നമ്മുടെ ഈ തേട്ടത്തിന്, ഈ ചോദ്യത്തിന് അള്ളാഹു ഉത്തരം തരട്ടെ. എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളും ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. അബ്ദുൽ നസീർ മംഗലാപുരം എല്ലാ സദസ്സിലും എല്ലാ ദിവസവും മജ്ലിസിന്റെ ദുആ കിട്ടാൻ വേണ്ടി സ്നേഹസാഗരത്തിലേക്ക് സ്വദഖ ചെയ്യുന്ന ആളാണ് അബ്ദുൽ നസീർ മംഗലാപുരം. ഇന്നും ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല ഖൈർ കൊടുക്കട്ടെ, അല്ലാഹു വലിയ ബറക്കത്ത് കൊടുക്കട്ടെ, അല്ലാഹു ദീർഘായുസ്സും ആരോഗ്യാഫിയത്തും കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ ആഗ്രഹമാണ് ഈ ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിന്റെ സാന്നിധ്യവും ആ പേരും കൊണ്ടൊക്കെ ബഹുമാനിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ഇരുന്നൊക്കെ ദുആ ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പറ്റുമെന്നാണ്. വലിയ ബന്ധമുണ്ട്. നമ്മുടെ ഈ കൊല്ലത്ത് മറ്റേ കൊല്ലത്ത് പള്ളി ഉണ്ടല്ലോ ഉസ്താദ്, ഖിദ്ർ നബി വന്നിരുന്ന ഒരു പള്ളി കെട്ടിയിരിക്കുന്ന കൊല്ലത്ത് പാറപ്പള്ളി. അവിടെ ഖിദ്ർ നബി അലൈഹി സ്വലാം കുറെ കാലം വന്നിരുന്ന ഇബാദത്ത് ചെയ്തൊരു സ്ഥലമുണ്ട് അവിടെ. അപ്പൊ ഈ പവിത്രമായ മജ്ലിസിലൊക്കെ ദുആ ചെയ്താൽ ചിലപ്പോൾ അല്ലാഹു സ്വീകരിക്കും. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമായി അന്നോ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹായ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചൊല്ലൂ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ദുആ ചെയ്യാൻ പോവാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യണം എനിക്ക് വേണ്ടി. എൻ്റെ മകൻ മരണപ്പെട്ടിട്ട് 8 വർഷം കഴിഞ്ഞു. വാപ്പ മരണപ്പെട്ടിട്ട് 10 വർഷം കഴിഞ്ഞു. അവരുടെയൊക്കെ ഖബറിലേക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എന്നെങ്കിലും ഒരു കാലത്ത് ഞാനും മരിക്കുമല്ലോ. ഇന്നാണോ നാളെയാണോ എന്നൊന്നും പറയാൻ പറ്റൂല. മരണപ്പെട്ടു എന്നറിഞ്ഞാൽ ഒരു വരി ദുആ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യണം. അള്ളാഹു നീ പുറത്തു കൊടുക്കണേ പടച്ചോനെ, പാവമായിരുന്നു അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ഒരു വരി ദുആ ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ പെരുമാറ്റത്തിലോ എൻ്റെ ഇടപെടലിലോ എൻ്റെ സംസാരത്തിലോ ഞാനൊരു അഹങ്കാരിയാണെന്ന് തോന്നിപ്പോയിട്ടുണ്ടെങ്കിൽ മാപ്പാക്കണം. ഒരു കാരണവശാലും അങ്ങനെ ഒരു ചിന്ത ഉള്ള ആൾ പോലും അല്ല ഞാൻ. എത്രയോ വർഷങ്ങളായി ഞാൻ പ്രസംഗം തുടങ്ങുന്ന ആദ്യ സമയത്ത് ഏകദേശം ഒരു 25 വർഷവും തുടങ്ങിയിട്ട്. ആ സമയത്തൊക്കെ ആളുകൾ പറഞ്ഞു ഇതൊക്കെ 2 വർഷം കൊണ്ട് തീരും, ഇതൊക്കെ 3 വർഷം കൊണ്ട് തീരും. ഇവിടെ നീ ആലമ്പാടിന്ന് ഹാരിസൊക്കെ വാത് കേൾക്കാൻ വേണ്ടി കണ്ണൂരിലേക്ക് വരുമ്പോൾ കുറെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്ക് ഭ്രാന്താണ്, അവരൊക്കെ 3 വർഷം കൊണ്ട് ഇവിടെ നിന്ന് കുറെ പൈസയൊക്കെ കൊണ്ടുപോയി തീർക്കും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്.
എത്ര വർഷമായി പ്രിയപ്പെട്ടവരെ, ആലോചിച്ചു. അള്ളാഹുവിന്റെ ദീനിന്റെ ഹിദ്മത്തിന്റെ രംഗത്ത് എത്ര ആരോപണങ്ങൾ, എത്ര ആക്ഷേപങ്ങൾ, സോഷ്യൽ മീഡിയ, നിരീശ്വരവാദികൾ, പുത്തൻവാദികൾ അങ്ങനെ വലിച്ചു കീറുമ്പോഴും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, വിശിഷ്യ സമസ്തക്കു വേണ്ടി അൽഹംദുലില്ലാഹ് ഇടപെടാനും സംസാരിക്കാനും ഖിദ്മത്ത് ചെയ്യാനും കഴിയുന്നത് വലിയ ഭാഗ്യം. ഇന്നും ഇങ്ങനെ ആളുകൾ നിറഞ്ഞിരിക്കുന്ന സദസ്സിൽ സംസാരിക്കുമ്പോൾ ഉസ്താദുമാരുടെ ഗുരുത്വം മാത്രമാണ്. സമസ്ത മുശാവറ മെമ്പർ ശൈഖുനാ കാപ്പിൽ ഉമർ ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനാണ്. ഒരു വർഷക്കാലം പൊട്ടച്ചിറ അൻവരി അറബി കോളേജിൽ എനിക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ തന്ന മഹാനാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ, വലിയ വലിയ മഹാമാരുമായുള്ള ബന്ധം അൽഹംദുലില്ലാ. ആറ്റപ്പൂക്കല്ലേ മജ്ലിസിനൂറൊക്കെ നിങ്ങൾ ചെല്ലുമ്പോൾ ഓർക്കുന്ന പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, അതൊന്നും കേവലം ഒരു ചെറിയ തങ്ങളൊന്നും അല്ല പ്രിയപ്പെട്ടവരെ, വലിയ അത്ഭുതമാണ് അവരൊക്കെ. അതുപോലെ മൃദുലതയുള്ള, അതുപോലെ സൗമ്യനായ, അതുപോലെ നമ്മെ ചേർത്ത് വെക്കുന്ന, അതുപോലെ നമുക്ക് തണലും തലോടലും തരുന്ന ഒരു തങ്ങളെ നമുക്ക് കാണാൻ കിട്ടും. നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് തന്നെയാണ്. ഒരാൾക്കും പകരം ഒന്നും ആവൂല. നിങ്ങൾക്ക് നിങ്ങളുടെ ആലമ്പാടി ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ആയിരം നാവല്ലേ അദ്ദേഹത്തിന്റെ സേവനവും അദ്ദേഹത്തിന്റെ മനസ്സും. അൽഹംദുലില്ലാ, ഇവിടെ അടക്കപ്പെട്ടിരിക്കുന്ന ഈ മണ്ണിൽ വന്ന് ഫാത്തിഹ ദുആ ചെയ്തു. അലിത്തങ്ങൾ ദുആ ചെയ്യുമ്പോൾ അതിന് ആമീൻ പറഞ്ഞു. അള്ളാഹു അതെല്ലാം കബൂലാക്കട്ടെ. ഈ പള്ളിക്ക് വേണ്ടി പരിശ്രമിച്ചവർക്ക് ഇതിനേക്കാൾ ഭംഗിയുള്ള ഈമാനും ഹൃദയവും അള്ളാഹു നൽകട്ടെ. ആമീൻ. പടച്ചവനെ, ഞങ്ങൾ ആര് മരിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാ.